ഓരോരുത്തർക്കും അവനവന്റെ മതവും വിശ്വാസവും അനുഷ്ഠാനവും ഒക്കെ പ്രിയപ്പെട്ടതാണ്. അതുപോലെയാണ് അപരന് അവന്റെ മതവും വിശ്വാസവും അനുഷ്ഠാനങ്ങളും ഒക്കെ എന്ന് ചിന്തിച്ചാൽ തീരാവുന്ന വിഷയമേ ഇവിടെയുള്ളൂ. ഇവിടെ എന്റേതു മാത്രമാണ് മുന്തിയതെന്നും മറ്റുള്ളവരുടേതൊക്കെ രണ്ടാം കിട തരമാണ് എന്നും രണ്ടാം തരമാണെന്നും തർക്കിക്കുകയും വാദിക്കുകയും ചിന്തിക്കുകയും ആ രൂപത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യുമ്പോഴാണ് പരസ്പരം സ്പർദ്ധകൾ ഉണ്ടാകുന്നത്, കലാപങ്ങൾ ഉണ്ടാകുന്നത്. ഇവിടെ ഇസ്ലാം മതവിശ്വാസികൾക്ക് മാത്രം എന്തോ കൊമ്പും തുമ്പിക്കൈയും കൂടുതലുണ്ടെന്നും ഇന്ത്യ മഹാരാജ്യം അവർക്കെന്തോ വാപ്പാമാർക്ക് സ്ത്രീധനം കിട്ടിയതാണ് എന്ന തരത്തിലുള്ള പ്രവൃത്തികൾ വരുന്നത് കൊണ്ടാണ് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഞങ്ങൾക്ക് മാത്രം എന്തൊക്കെയോ പ്രത്യേകതകളുണ്ട് എന്ന രൂപത്തിലൂടെ പ്രവർത്തിക്കാൻ ശ്രമിക്കുമ്പോൾ അല്ല, നിങ്ങളും ഞാനും ഈ രാജ്യത്ത് തുല്യരാണ് എന്ന് സ്ഥാപിക്കാൻ എതിർകക്ഷിക്കും റൈറ്റ്സ് ഉണ്ട് എന്ന് ചിന്തിച്ചാൽ മതി. നിങ്ങൾ പോയി ചൊറിയുന്നത് കൊണ്ടാണ് എതിർ വിഭാഗത്തിന് മാന്തി പൊളിക്കേണ്ടി വരുന്നത്. മുഹറം ഘോഷയാത്രക്കിടയിൽ രാജ്യത്ത് പലയിടങ്ങളിലും അക്രമം. മധ്യപ്രദേശിൽ ഹിന്ദു രാഷ്ട്ര ബാനർ കത്തിച്ച് മുസ്ലിം യുവാക്കൾ പ്രകോപനം സൃഷ്ടിച്ചു. മധ്യപ്രദേശിലെ രത്നമിലാണ് ഈ സംഭവം അരങ്ങേറിയത്. ഹിന്ദു രാഷ്ട്ര എന്നെഴുതിയ ബാനർ മുസ്ലിം യുവാക്കൾ കത്തിക്കുന്നതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി പ്രചരിക്കുന്നുണ്ട്. ഈ സംഭവത്തെ തുടർന്ന് ഹിന്ദു സംഘടനകൾ മാർക്കറ്റ് അടച്ചിട്ട് പ്രതിഷേധിച്ചു. റോഡിൽ ഹനുമാൻ ചാലിസയും സുന്ദരകാണ്ഡവും ചൊല്ലി. ഹിന്ദുക്കളുടെ പ്രതിഷേധത്തെ തുടർന്ന് പോലീസ് പ്രതികൾക്കെതിരെ നടപടിയെടുക്കുമെന്ന് ഉറപ്പു നൽകി അവരെ പറഞ്ഞയച്ചു. വീഡിയോ പരിശോധിച്ചു വരികയാണ് എന്ന് എ എസ് പി രാകേഷ് കക്ക പറഞ്ഞു. പ്രദേശത്ത് കനത്ത പോലീസ് സേനയെ വിന്യസിപ്പിച്ചിട്ടുണ്ട്. നാല് പേർക്കെതിരെയും മുഹറം ഘോഷയാത്രയുടെ സംഘാടകനെതിരെയും നടപടിയെടുക്കുമെന്ന് പോലീസ് ഉറപ്പു നൽകി. അതേസമയം മുഹറം ഘോഷയാത്രക്കിടയിൽ ബിലാസ്പൂരിലെ ശാരദാദേവി ക്ഷേത്രത്തിന്റെ താഴികക്കുടത്തിന് മുകളിൽ ഇസ്ലാമിസ്റ്റുകൾ ഇസ്ലാമിക പതാക സ്ഥാപിച്ചു. ഇത്തരം പ്രവൃത്തികൾ മാന്യതയുടെ എല്ലാ അതിർവരമ്പുകളും ലംഘിക്കുകയും ഹിന്ദു ആരാധനാലയങ്ങളുടെ പവിത്രതയെ മനഃപൂർവ്വം ലക്ഷ്യം വെക്കുകയും ചെയ്യുന്നു എന്നാണ് ഹിന്ദു വിശ്വാസികൾ പറയുന്നത്. കുറച്ചുനാളു മുമ്പ് തിരുവനന്തപുരത്ത് പരുത്തിക്കുഴി പൂന്തുറ മണക്കാട് ഭാഗത്ത് ഹൈവേയിലെ ഭാരതാംബയുടെ ചിത്രം ഒട്ടിച്ചിരുന്നത് മദ്രസ വേഷത്തിലുള്ള മൂന്ന് മദ്രസ കുട്ടികൾ തലപ്പാവൊക്കെ ഇട്ട് നീണ്ട താടിയൊക്കെ വളർത്തി കഫിയൊക്കെ ഇട്ട് നിന്ന് ഭാരതാംബയുടെ ചിത്രം വലിച്ചു കീറുന്നത് നമ്മൾ കണ്ടില്ലേ?
ദേശീയ പതാക കത്തിക്കുക, ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങൾ അടിച്ച് തകർക്കുക, ഇവരുടെ നബിദിന ഘോഷയാത്ര പോകുന്ന സമയത്ത് ഏതെങ്കിലും ക്ഷേത്രങ്ങളോ അമ്പലങ്ങളോ ഹിന്ദുക്കളോ നോക്കി നിൽക്കുന്നെങ്കിൽ അവിടെ പ്രകോപനമുണ്ടാക്കുക, അങ്ങനെ അവരുടെ വികാരം ഇളക്കിവിട്ട് ഒരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യുക എന്നത് എക്കാലത്തും ഇവർ പ്രായോഗിക തലത്തിൽ കൊണ്ടുവന്ന് വിജയിപ്പിച്ചിട്ടുള്ള ഒരു സംഗതിയാണ്. ഇനി നമ്മുടെ കേരളത്തിലാണ് ഇത്തരം രീതികൾ നടക്കുന്നതെങ്കിൽ പറയാനുമില്ല. ഊരിപ്പിടിച്ച വാളിന്റെ ഇടയിലൂടെ നടന്ന ലക്ഷക്കണക്കിന് ആളുകൾ കേരളത്തിലുള്ളപ്പോൾ, അത്തരം ആളുകൾ തന്നെ കേരളം ഭരി ഭരിക്കുമ്പോൾ ജനങ്ങൾക്ക് താടിയും തലപ്പാവുമിട്ട ആളുകളുടെ പക്ഷത്ത് നിൽക്കുന്ന ഭരണപക്ഷത്തെ തിരിച്ചറിയാൻ കഴിയില്ല എന്ന് ധരിച്ചു പോകരുത്. വഖഫ് ബോർഡിന്റെ നിയമനം പി എസ് സിക്ക് വിടാൻ തീരുമാനിച്ചു. പക്ഷേ മുസ്ലിം ഭൂരിപക്ഷം എതിർത്തപ്പോൾ നൈസായിട്ട് അതിനെ പിൻവലിക്കുന്നത് നമ്മൾ കണ്ടില്ലേ? മുസ്ലിങ്ങളെ എതിർത്തിട്ട് മുസ്ലിം വികാരത്തെ വ്രണപ്പെടുത്തി മുസ്ലിങ്ങളുടെ മനസ്സ് വേദനിപ്പിച്ച് ഇവിടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് ഇരട്ടച്ചങ്കനും അറിയാം. അതുപോലെ ജെൻഡർ ന്യൂട്രൽ ഡ്രസ് കോഡ് സ്കൂളുകളിൽ കൊണ്ടുവരാൻ ശ്രമിച്ചു. കുട്ടികൾ അതിനെ ഇരു കൈയും കൂട്ടി സ്വീകരിച്ച് അവര് അത് പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചപ്പോൾ മുസ്ലിങ്ങൾ എതിർത്തു. എന്ത് സംഭവിച്ചു? നൈസായിട്ടത് പിൻവലിച്ചു. സ്കൂളിലെ സമയം മാറ്റണം, അപ്പോഴും മുസ്ലിങ്ങൾ വന്നു, കുട്ടികൾക്ക് മദ്രസയിൽ പോകണം. അങ്ങനെ സ്കൂൾ സമയം അങ്ങ് മാറ്റാൻ തീരുമാനിച്ചാൽ മുസ്ലിം കുട്ടികൾക്ക് മദ്രസയിൽ പഠിക്കണം. അപ്പോഴും ആ നിയമം നൈസായിട്ട് പിൻവലിച്ചു. മറ്റ് ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് കൂടി ആനുകൂല്യം കൊടുക്കാൻ തീരുമാനിച്ചപ്പോൾ അതെങ്ങനെ ശരിയാകുമെന്ന് ചോദിച്ച് മുസ്ലിങ്ങൾ എതിർത്ത് രംഗത്ത് വന്നു. ഞങ്ങളിപ്പോൾ മെജോറിറ്റി ആയി എന്നതൊക്കെ ശരിയാണ്, പക്ഷേ ന്യൂനപക്ഷങ്ങൾക്ക് കിട്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും ഞങ്ങൾക്ക് മാത്രം വേണമെന്ന് പറഞ്ഞപ്പോൾ സർക്കാർ പച്ചക്കൊടി കാണിച്ചു, ശരിയെന്ന് ആർക്കും കൊടുക്കുന്നില്ല, നിങ്ങൾക്ക് മാത്രം തരാൻ കേട്ടോ എന്ന്. അഞ്ച് പെൺകുട്ടികൾ തട്ടം വലിച്ചെറിഞ്ഞ് സി പി എമ്മിൽ പ്രവർത്തിച്ചു എന്ന് അനിൽകുമാർ പറഞ്ഞപ്പോൾ ഇടതിലും വലതിലുമുള്ള സകലമാന മുസ്ലിങ്ങളും തട്ടത്തിൽ പിടിച്ചു വലിക്കല്ലേ എം എൽ എ അനിലേ എന്ന് പറഞ്ഞ് രംഗത്ത് വന്നപ്പോൾ ഉടനെ തന്നെ മാപ്പും കോപ്പുമായി അനിൽ രംഗത്ത് വന്നു. അതിനിടയിലാണ് സൂംബ ഡാൻസ് വിവാദമാകുന്നത്. അവർ ഇപ്പോൾ ദാ എതിർത്ത് നിൽക്കുന്നു. അല്പവസ്ത്രം ധരിച്ച് മാറുകുലുക്കി തുള്ളുന്ന ഏർപ്പാട് ഇപ്പൊ പറ്റില്ല. ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി പറയുന്നു അതിന് മാറ്റമൊന്നുമില്ല. ഉടനെ നമുക്ക് കാണാം നൈസായിട്ട് അതും പിൻവലിക്കുന്നത്. അതും കട്ടപ്പുറത്തിരുന്ന് വിശ്രമിക്കും. നമ്മുടെ നാട്ടില് ചില വീടുകളില് കുട്ടികൾ വാശി പിടിക്കാറുണ്ട് അവരുടെ നിർബന്ധങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട്. ചിലപ്പോ നിലത്ത് കിടന്ന് ഉരുളും.
ചില മാതാപിതാക്കളാണെങ്കിലോ മൈൻഡ് പോലും ചെയ്യത്തില്ല. കാരണം ഈ വാശി സാധിച്ചു കൊടുത്താൽ നാളെ ഇവന് അതിനപ്പുറത്തെ വാശി പിടിക്കുമെന്നറിയാം. ഞാൻ എൻ്റെ മക്കളോട് നുണയും പറയത്തില്ല, അതുപോലെ വാശികളൊന്നും സാധിച്ചും കൊടുക്കത്തില്ല. ഇന്നിടത്ത് പോകുവാണ്, അയ്യോ ആശുപത്രി പോകുകയാണ്, ഐസ്ക്രീം വാങ്ങിക്കാൻ പോകുകയാണ്, അവിടെ പോകുകയാണ്, ഇവിടെ, ഏയ് ഞാൻ പഠിപ്പിക്കാൻ പോകുകയാണ്, രാത്രി വരും, വൈകിട്ടേ വരാൻ പറ്റൂ, ഞാൻ ഇന്നിടത്താണ് പോകുന്നത്. അതുപോലെ അയ്യോ കാക്ക വരുന്നു, അയ്യോ പാമ്പ് വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുക, റോഡ് ലോകം മൊത്തം കാണിച്ചിട്ടേ വിശക്കുമ്പോൾ കുട്ടികൾ കഴിക്കും ഭക്ഷണം. അല്ലാതെ കുട്ടികൾ വാശി പിടിക്കുന്നതിനനുസരിച്ച് നമ്മളത് സാധിച്ചു കൊടുത്താൽ കുട്ടികൾക്കതൊരു സൗകര്യമാകും. ഇന്ന് ചെറുതിന് വാശി പിടിക്കും, നാളെ വലുതിന് വാശി പിടിക്കും. നമുക്കറിയാം കുട്ടികൾക്ക് എന്താ വേണ്ടതെന്ന്, അതറിയണം കേട്ടോ, അത് വേറെ. ഇവിടെ നാല് വോട്ടിനു വേണ്ടി ഒരു നാടിനെ തന്നെ ഒറ്റുകൊടുക്കാൻ മടിയില്ലാതെ അവരെന്ത് പറയുന്നോ അത് കേട്ട് റാൻമൂളി നടക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ ഇത്തരം തീരുമാനങ്ങളോട് ഗതികെട്ട് നമുക്കും മിണ്ടാതെ നിൽക്കേണ്ടുന്ന സാഹചര്യമാണ് വരുന്നത്. എന്നാലും നമ്മൾ ഈ ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്നത് കൊണ്ട് അഭിപ്രായവും ആവിഷ്കാരവും സ്വാതന്ത്ര്യത്തിനനുസരിച്ച് വിനിയോഗിക്കാൻ സാധിക്കുന്നത് കൊണ്ട് ഇത്രയെങ്കിലും ഇവിടെയൊന്ന് പറയണ്ടേ. ഈ ഇരട്ടച്ചങ്കൻ മാത്രമല്ല, മുമ്പ് കോൺഗ്രസും കേരളത്തിൽ ഭൂരിപക്ഷം കിട്ടുന്ന സമയത്ത് മന്ത്രിമാരെ നിയമിക്കാൻ വേണ്ടിയിട്ട് കെ പി സി സി ഭാരവാഹികളൊക്കെ നമുക്കറിയാം, ഏ ഒരു കുടുംബ വീട്ടിലെ പഞ്ചപുച്ഛമടക്കി നിന്നതൊക്കെ നമുക്കറിയുന്ന കാര്യങ്ങളാണ്. കുടുംബ വാഴ്ചയാണ് ഇവിടെ നടക്കുന്നത്. അതിനകത്ത് മനംനൊന്ത കേരളത്തിലെ ആരെങ്കിലും ഒന്ന് പ്രതികരിച്ച് പോയാൽ തീർന്നു സംഗതി, അവരെ വേട്ടയാടും. ഇപ്പോ വമ്പിച്ച ഭൂരിപക്ഷമൊക്കെ കിട്ടി മുസ്ലിങ്ങളുടെ പ്രാതിനിധ്യമൊക്കെ ഉറപ്പുവരുത്തി അധികാരത്തിൽ കയറി. പക്ഷേ ഇപ്പോഴും തഥൈവ, ഇപ്പോഴും ചങ്കരൻ തെങ്ങിൽ തന്നെ എന്ന് പറയേണ്ടുന്ന അവസ്ഥ വരും. ഇപ്പോ ഇന്നലെ സഖാവ് ശിവൻകുട്ടി പറഞ്ഞത് കേട്ടിട്ടില്ലേ, ഭൂരിപക്ഷ വർഗീയത വളർത്താനായിട്ടേ ഇത് ഉപകരിക്കൂ എന്ന്. ഓഹ്, ഒക്കെ കഴിഞ്ഞു പോയില്ലേ? ഏ വാർഡിനെ മോസ്കോ എന്നാണ് അറിയപ്പെട്ടിരുന്നത് എന്ന് അദ്ദേഹം പറയാം. അദ്ദേഹത്തിന്റെ വാർഡിനെ സി പി എം ഏത് കുറ്റിച്ചൂലിനെ പിടിച്ചു നിർത്തിയാലും അഞ്ഞൂറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കുമായിരുന്നു. പക്ഷേ ഇക്കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷന് നാല് വോട്ടിന് ബി ജെ പിക്കും പുറകോട്ട് പോയത് നമ്മൾ കണ്ടില്ലേ? ഏ ഇവരുടെ ഹിന്ദു വിരുദ്ധതയും മുസ്ലിം പ്രീണനത്തിന്റെയും എഫക്റ്റ് കേരളം തിരിച്ചറിഞ്ഞിരിക്കും. എന്ത് എവിടെ സംഭവിച്ചാലും ശരി, മുസ്ലിങ്ങളെ സുഖിപ്പിക്കുക, അതിനകത്ത് കുറച്ച് ഹിന്ദു വിരുദ്ധത കൂടി കേറ്റുക, ഇത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഇനി ഇവർക്കെതിരെ ഏതെങ്കിലും എസ് എഫ് ഐ കുട്ടികള്, ഡിവൈഎഫ്ഐക്കാര്, സി പി എമ്മിലെ മുസ്ലിം എം എൽ എമാര്, സഖാവ് റിയാസ്, ഇവരാരെങ്കിലും എന്തെങ്കിലും കാ മാ മിണ്ടുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല.
ഇവർക്കാർക്കും ഈ വിഷയത്തെ സംബന്ധിച്ച് ഒന്നും പറയാനില്ല. ഇവരെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം റീൽസ് എടുത്ത് ലൈവ് ഇട്ട് ടെലികാസ്റ്റ് ചെയ്യുന്ന മാധ്യമങ്ങളൊക്കെ എവിടെ? ഇസ്ലാമിക ഭീകരർ, ഇസ്ലാമിക ഭീകരത, മുസ്ലിം തീവ്രവാദം, ഈ പദങ്ങളൊക്കെ അവർക്ക് അന്യമാണ്. പി എഫ് ഐയെ എത്ര ചാനലുകൾ വിമർശിക്കാറുണ്ട്? തൊള്ളായിരത്തി എഴുപത്തിയേഴ് പേരുടെ കാലന്മാരായിട്ട് ഇവരെ ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കിയല്ലോ, എത്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു? ഏ മനസ്സിലായ? ഇസ്ലാമിക രാജ്യത്തിന് തടസ്സം നിൽക്കുന്ന ആളുകളെ ചാനൽ ചർച്ചകളിൽ പങ്കെടുപ്പിക്കില്ല. ഹിന്ദുക്കൾക്ക് വേണ്ടി സംസാരിക്കുന്നവരെ, ഇന്ത്യ മഹാരാജ്യത്തിനു വേണ്ടി സംസാരിക്കുന്നവരെ, മതതീവ്രവാദത്തിനെതിരെ സംസാരിക്കുന്നവരെ അവർക്ക് ആവശ്യമില്ല. ഇസ്ലാമിക തീവ്ര വർഗീയ നിലപാടുകളെ വിമർശിച്ചാൽ അത് ഇസ്ലാമോഫോബിക് ആയിട്ടാണ് കണക്കാക്കുന്നത്. കണ്ണൂർ ജില്ലയിൽ നടന്ന താലിബാനിസം എപ്പോഴെങ്കിലും ചർച്ച ചെയ്തോ? ഇല്ല. ഒരു സ്ത്രീയെ വിചാരണ ചെയ്തു കൊന്നു. ആത്മാഭിമാനത്തിൽ മനം നൊന്ത സ്ത്രീ ജീവനൊടുക്കി. നാലു പേരെ വിചാരണ നടത്തിയതാ. ഇവരുടെ വീടുകളിലെ പ്രസവങ്ങള്, അശാസ്ത്രീയമായിട്ടുള്ള ചികിത്സകൾ, മുസ്ലിം സിദ്ധന്മാരുടെ മദ്രസ പീഡനവും ലൈംഗിക പീഡനവും, ഇതൊക്കെ പൊതുവായിട്ടൊരു മതപീഡനമല്ലേ? ഏ ഈ തീവ്രവാദമല്ലേ? ഈ ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര നിയമമല്ലേ ഇവിടെ ഇവരെ കാണിച്ചു കൂട്ടുന്നത്? വിദ്യാഭ്യാസ രംഗത്തു മാറ്റം കൊണ്ടുവരണമെങ്കിൽ ഈ ഇസ്ലാം മത സംഘടനകളോട് ബൈ ചോദിക്കണം, ടാറ്റ പറഞ്ഞു മാറ്റി നിർത്തണം. ഈ വിദ്യാഭ്യാസ മേഖലയിൽ കുട്ടികൾക്ക് പുരോഗതി ഉണ്ടാക്കുന്ന രൂപത്തിൽ ഒരു നിയമം കൊണ്ടുവരണമെങ്കിൽ മതതീവ്രവാദികളോട് അവരുടെ ഈറ്റില്ലത്തിൽ പോയി റാൻമൂളി തലകുലുക്കി അവരോട് അനുവാദം ചോദിച്ച് സമ്മതം വാങ്ങിക്കേണ്ടുന്ന ഗതികേടില് ഈ നാട് എത്തിച്ചേർന്നിരിക്കുന്നു. പൊതുവിദ്യാഭ്യാസം വേണ്ട, മതവിദ്യാഭ്യാസം മതി എന്ന് നിങ്ങളങ്ങ് തീരുമാനിച്ചാ പോരെ. ഫണ്ട് കൊടുക്കുന്നുണ്ടെന്നൊക്കെ നമുക്കറിയാം. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒക്കെ അറബി പഠിക്കട്ടെ, അവരൊക്കെ മദ്രസയിൽ മാത്രം പഠിക്കട്ടെ. മതേതര വിദ്യാഭ്യാസത്തിന്റെ അർത്ഥം മതവിദ്യാഭ്യാസമാണ് എന്നങ്ങ് പറഞ്ഞാ പോരെ. എല്ലാ മേഖലകളിലും ഇസ്ലാമികവൽക്കരണം അതിവേഗത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഗവൺമെന്റാണ് ഇതിന്റെ ഒക്കെ പിന്നിൽ. സമസ്തയും ജമാഅത്തെ ഇസ്ലാമിയും മുജാഹിദും ഒക്കെ ഒന്ന് കൊമ്പ് കുലുക്കിയാൽ, കണ്ണുരുട്ടിയാൽ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് ഇത്രയ്ക്കേ ഉള്ളൂ എന്ന് കേരളമെങ്കിലും അറ്റ്ലീസ്റ്റ് ഒന്ന് മനസ്സിലാക്കട്ടെ. നന്ദി.